അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
നിങ്ങളുടെ ഔദാര്യത്തിലല്ല, നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്ങനാകുന്നത്. നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്ങനാകുന്നത്, പോരാടിക്കൊണ്ടാണ്, പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ടം അദ്ദേഹം തുടരുകയാണ്.
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
വാ കാണാം.
പി ആർ ഏജൻസിയുടെ പ്രതിനിധികളായി വിവാദ അഭിമുഖത്തിൽ പങ്കെടുത്തവരുടെ പേര് വിവരങ്ങളടക്കം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടും മുഖ്യമന്ത്രിക്ക് എന്തിന് പി ആർ എന്ന ചോദ്യവുമായി ഉരുണ്ടുമറിയുകയാണ് സി പി എം നേതൃത്വം.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ?
ഞങ്ങളുടെ പാർട്ടി ഇതുവരെ പി ആർ ഏജൻസിയുടെ സഹായത്തോടുകൂടി വളർന്നു വന്ന പാർട്ടിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമേ ഞങ്ങൾക്കില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
കേരള മുഖ്യമന്ത്രിയും കേരള സർക്കാരും ഇടതുപക്ഷവും വ്യാജ വാർത്തയ്ക്കിരയാകുന്നത് ആദ്യ സംഭവമല്ല. ഇപ്പം തന്നെ ഏറ്റവും അടുത്ത ദിവസവും വ്യാജ വാർത്തയ്ക്കിരയായിക്കൊണ്ടിരിക്കുകയാണ്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
അത് ഒരു മാധ്യമത്തിലല്ലല്ലോ, എല്ലാ മാധ്യമത്തിലും ഒരേ നുണ ആവർത്തിക്കല്ലേ. ഒരു സംഘം കുറുക്കന്മാരെ നിരന്ന് നിന്ന് കൂവുമ്പോൾ ഞങ്ങളും ഓരോ നീലക്കുറുക്കം കുറുകിയ പോലെ ഞങ്ങളും കൂവിപ്പോയതാണ്, അതുകൊണ്ട് ഞങ്ങൾ കൂവ് നിർത്തി എന്ന് പറഞ്ഞ് മാപ്പ് പറയുന്ന മാധ്യമങ്ങളെ കേരളം കണ്ടു.
മണ്ണാങ്കട്ട.
ഇതിലെല്ലാം കേസുകളുമായി പോകുന്നൊരു നില കേരള സർക്കാർ ഒരിടത്തും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് കൊടുക്കേണ്ടതാര്?
ശ്രീ അനിൽകുമാർ, അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ഏജൻസിയുടെ കാര്യം പറഞ്ഞു.
അങ്ങനെ ഒരു പ്രശ്നം ഞാനിപ്പോൾ ഉന്നയിച്ചിട്ടില്ല. ഉന്നയിച്ച ചോദ്യത്തിന് ആദ്യം മറുപടി നൽകിയ ശേഷം ഉന്നയിക്കാത്ത ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നതാണല്ലോ നല്ലത്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഞങ്ങളുടെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അതിനകത്തുണ്ട്, തിരുത്തുമല്ലോ എന്ന് ഹിന്ദുവിനോട് ആവശ്യപ്പെട്ടത്. ഹിന്ദു മണിക്കൂറുകൾക്കുള്ളിൽ, രണ്ടര മണിക്കൂറിനുള്ളിൽ ഹിന്ദു വിശദീകരണ കുറിപ്പിറക്കി. ആ വിശദീകരണ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെല്ലാവരും ഇന്ന് വിശദീകരിക്കുന്നു. പാർട്ടി പത്രവും ഇന്ന് ആ വിശദീകരണ കുറിപ്പ് വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ വിശദീകരണ കുറിപ്പ് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. ഹിന്ദുവിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ചു എന്ന ആ വിശദീകരണ കുറിപ്പിലെ ഭാഗം എടുക്കുന്ന സി പി എം ഹിന്ദു തന്നെ വിശദീകരണ കുറിപ്പിൽ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി നൽകിയതാണ് ആ ഭാഗം എന്ന കാര്യം നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. ഞാൻ ഒരു കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ല, ഒരു കാര്യം ഒരു കാര്യം ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്ത താങ്കളുടെ പാർട്ടി പ്രതിനിധി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞത് എന്തിനാണ്, എന്താണെന്ന് ആദ്യം താങ്കളോട് പറയണമല്ലോ. അദ്ദേഹം പറഞ്ഞത് ഇന്നലെ രാത്രി തന്നെ പി ആർ ഏജൻസി ഇല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പ് ഇറക്കും, ഇപ്പോൾ ഇറക്കും എന്നാണ്. ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ആ വിശദീകരണ കുറിപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഹിന്ദുവിന് പിന്നാലെ പോകണ്ടെന്ന് തീരുമാനിച്ചു, ആ അധ്യായം നിങ്ങൾ അടച്ചു എന്നാണോ?
ഞങ്ങളിതിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരയായിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവജ്ഞയോടെ തള്ളും. ഇതൊക്കെ നാട്ടുകാർക്ക് മുമ്പിൽ ഒരു വിലയുള്ള കാര്യമല്ല. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെന്ന് കള്ള പ്രചരണം നമ്മൾ നടത്തിയിട്ട്
അപ്പോൾ ഹിന്ദു പറഞ്ഞത് കള്ളമാണെന്നാണോ? ഹിന്ദു പറഞ്ഞത് കള്ളമാണോ?
ഹിന്ദു പറഞ്ഞത് കള്ളമാണോ?
എവിടെ പോയി നിൽക്കുകയാണ്?
ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് കള്ളമാണോ?
അവജ്ഞയോടെ തള്ളും.
എന്താണ്
ഹിന്ദു തയ തിരുത്താൻ തയ്യാറായിടത്ത് ഞങ്ങൾ നിൽക്കുന്നു. അത്രയും മാധ്യമ ധാർമ്മികത അവർ കാണിച്ചല്ലോ. പിന്നെ ഇത് ചോദിക്കാൻ അവകാശമുള്ളവരാരാണ്? നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ടോ? ഇതുപോലുള്ള വ്യാജ വാർത്തകൾ നിങ്ങളുടെ മാധ്യമം തന്നെ എത്രയോ തവണ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു.
പിന്നെ ഇല്ലേ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? ശ്രീ അനിൽകുമാർ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്റെ അഭിമുഖം ഈ പത്രം തെറ്റായി പ്രസിദ്ധീകരിച്ചു, തിരുത്തണമെന്ന് ഞാൻ ഈ പത്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
മുഖ്യ
ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? അപ്പൊ ഞങ്ങൾക്കത് ചോദിക്കാൻ അവകാശമില്ലേ?
പിന്നല്ലാതെ.
ആ പത്രം പറയുന്നു മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി കൊടുത്തതാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്. നിങ്ങളതിലെ വീഴ്ച പറ്റി എന്ന ഒരു വരി എടുക്കുന്നു, ബാക്കി വരിയെക്കുറിച്ച് മിണ്ടില്ല. അതെന്ത് ന്യായമാണ്?
അല്ല, ആ ന്യായം നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നത്? നിങ്ങൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയും വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെട്ടാലും തിരുത്താതിരിക്കുകയും വീണ്ടും വീണ്ടും വ്യാജ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നിലയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ സ്വീകരിക്കുന്നത്, മുഖ്യമന്ത്രിക്കെതിരെ സ്വീകരിക്കുന്നത്, മകൾക്കെതിരെ സ്വീകരിക്കുന്നത്.
ആ ബെസ്റ്റ്.
ഒന്ന്, പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ പി അല്ല, പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്കുണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടത് മലയാള മനോരമയാണ്.
മഹാമനസ്കനായ മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണോ ശ്രീ അനിൽകുമാർ?
അതിന് കാരണം എന്താണ്? നിങ്ങൾ ദിവസവും ഇന്ററാക്ട് ചെയ്യുന്നവരാണ്. കേരളത്തിൽ വയനാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പി ആർ ഏജൻസികൾ തന്ന സാധനം നിങ്ങൾ ഒരു നാണവുമില്ലാതെ വിളമ്പിയല്ലോ.
ജനസംസാരം അങ്ങനെയാ.
ശ്രീ അനിൽകുമാർ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം.
അത് ചെലവിന്റെ കണക്ക് വിവരം പുറത്തു വിട്ടു എന്ന് അവരെഴുതി തന്ന സാധനം മാറ്റമില്ലാതെ വായിച്ചല്ലോ. ഞാൻ പറയട്ടെ, എഴുതി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്തുത്തരമില്ലായ്മ, എന്തുത്തരമില്ലാത്തത്, എന്തുത്തരമില്ലാത്തത്?
മറിച്ച് ഉത്തരമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒറ്റ വാചകത്തിൽ ഈ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന ആർജവമുള്ള ഒരു ഉത്തരം പറയാൻ താങ്കൾക്ക് കഴിയുമോ? അതാണ് എന്റെ ചോദ്യം.
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട് ചെയ്യല്ലേ.
ആവുന്നല്ലേട്ടാ.
ഒന്ന്, മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
ഇല്ല എന്നത് പാർട്ടി നിലപാടാണോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകുന്ന വിശദീകരണമാണോ?
ഞാൻ പറയാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
അപ്പോൾ ആ പി ആർ ഏജൻസി ആരുടേതാണ്?
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
ഹിന്ദു പറഞ്ഞ മുഖ്യമന്ത്രിക്ക് വേണ്ടി അഭിമുഖം സംഘടിപ്പിച്ച പി ആർ ഏജൻസി ആരുടേതാണ്?
ഇപ്പൊ ഈ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ടി പി
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ആ പി ആർ ഏജൻസി തന്നെ കെയ്സൺ തന്നെ വ്യക്തമാക്കിയത് അവരിതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ്.
എവിടെ വ്യക്തമാക്കി?
അവരിടപെട്ടിട്ടില്ല എന്ന് അവർ പറയുകയും മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ബാക്കി ഹിന്ദുവാണ് അവർ കെയ്സൺ വ്യക്തമാക്കിയതാണ് എൻ്റെ ധാരണ.
എവിടെ വ്യക്തമാക്കി ശ്രീ അനിൽകുമാർ? എവിടെ വ്യക്തമാക്കി? താങ്കൾക്കതൊന്ന് താങ്കൾക്കതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് വിശദീകരിക്കാമോ? കേസൻ എവിടെ വ്യക്തമാക്കി?
അത്
ഇതിൽ നമ്മൾ എന്തിനാണ് കേസന്റെ പിന്നാലെ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ കേസൻ എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് പി ആർ ഏജൻസിയുടെ പിന്നാലെ പോകേണ്ട കാര്യം നമുക്കില്ലല്ലോ.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, അവരാണെന്നുള്ളിടത്ത് തെളിവ് ഹാജരാക്കും.
നമ്മുടെ മുഖ്യമന്ത്രിയില്ലേ നമ്മുടെ മുന്നിൽ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അല്ലേ ഇതൊരു വിഷയമാക്കി കേരളത്തിന് മുന്നിലേക്ക് ഉയർത്തിയത്? മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ വിശദീകരിക്കേണ്ടത് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന്? അത് വിശദീകരിക്കാൻ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള തടസ്സം?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒരു പി ആർ ഏജൻസിക്കാർ എഴുതി കൊടുത്തു എന്ന ആക്ഷേപമാണ്, അല്ലെ എഴുതി കൊടുത്തു എന്ന കാര്യമാണ് ഹിന്ദു അഡീഷണലായി കൂട്ടിച്ചേർക്കുന്നത്. അപ്രകാരം ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ ഇടപെടുകയോ എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
എന്നാര് പറയണം?
ഇതാണ് ഞങ്ങളുടെ ഉത്തരം. ഹിന്ദു ദിനപത്രം അത്രയും വ്യക്തമാക്കുമ്പോൾ ബാക്കി ചുമതലകൾ ഹിന്ദുവിന്റെ പക്കലാണ്.
എന്നാര് പറയണം ശ്രീ അനിൽകുമാർ? ശ്രീ അനിൽകുമാർ, ഒന്നുകിൽ ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പറയണം.
പറയട്ടെ പറയട്ടെ പറയട്ടെ
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്നലെ ഇക്കാര്യത്തിൽ വാർത്താക്കുറിപ്പ് ഇറക്കിയതാണല്ലോ, എന്താ പറയാത്തത്? ഇരുപത്തിയെട്ട് മണിക്കൂറായില്ലേ ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് വന്നിട്ട്? ഇരുപത്തിയെട്ട് മണിക്കൂറായി. മുഖ്യമന്ത്രിയെ കുറിച്ച് പച്ചക്കള്ളമാണ് ഹിന്ദു പറയുന്നതെന്ന് ഒരു വാചകം പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പറ്റാത്തത് എന്താണ്?
അതെ അതെ
ഇത്ര ഗുരുതരമായ ഒരു കാര്യത്തിൽ ഒരു പച്ചക്കള്ളമാണ് ദേശീയ ദിനപത്രം പുറത്തിറക്കിയതെങ്കിൽ അത് നിഷേധിക്കാൻ ഇരുപത്തിയെട്ട് മണിക്കൂർ എന്തിനാണ്?
നിങ്ങള്
ഇന്നത്തെ നമ്മുടെ പ്രശ്നം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഉന്നയിച്ച പ്രശ്നമല്ലേ? മുഖ്യമന്ത്രി പറയാത്തത് ഹിന്ദു പത്രം അടിച്ചു വെച്ചിരിക്കുന്നുവെന്ന്? അപ്പോൾ അല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണത് പറഞ്ഞത്, അവർ പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൂട്ടിച്ചേർത്തതെന്ന് ഹിന്ദു പത്രം പറയുമ്പോൾ അങ്ങനെയല്ല എന്നൊരു വാചകം പറയാതെ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുന്നു?
മുഖ്യമന്ത്രിക്ക്
ഇരട്ടച്ചങ്കൻ ഇന്ന് അവധിയാണോ? ശ്രീ അനിൽകുമാർ ഇപ്പോൾ ചെയ്യുന്നത് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കലാണ്.
വ്യാജ വാർത്തകളെ കുറിച്ചാണ് ചോദ്യം. വ്യാജ വാർത്തകളെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ദയവായി അങ്ങ് പ്രതിനിധീകരിക്കുന്ന അങ്ങയുടെ പാർട്ടിയെയും അങ്ങയുടെ മുഖ്യമന്ത്രിയെയും പ്രതിനിധീകരിച്ച് ഈ ചോദ്യത്തിന് വിശ്വാസ്യതയുള്ള ഒരു ഉത്തരം മുന്നോട്ട് വെക്കണമെന്ന് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു.
അല്ലല്ലല്ല, ഞാൻ പറയുന്നത്
മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പി ആർ ഏജൻസി ഉണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നിങ്ങൾ നാളെ ഉണ്ടാക്കുന്ന വ്യാജ വാർത്തകളും തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഇത്ര മണിക്കൂറിനകം നിഷേധിച്ചു കൊള്ളാം എന്ന് ഈ സമൂഹത്തോട് നിങ്ങൾ പറയുന്ന ഒരു വാഗ്ദാനമായി അങ്ങയുടെ ചോദ്യത്തെ ഞാൻ സഹർഷം സ്വീകരിക്കുന്നു.
ഞാൻ ചോദിച്ചത് ഹിന്ദു കൊടുത്തത് വ്യാജ വാർത്തയാണോ എന്നാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ അത്തരമൊരു പുതിയ മാതൃക സ്വീകരിക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാർ.
താങ്കൾ പോലും അത് പറയുന്നില്ലല്ലോ. ഹിന്ദു കൊടുത്തത് പച്ചക്കള്ളമാണെന്ന് ശ്രീ അനിൽകുമാർ പോലും പറയുന്നില്ലല്ലോ. ഹിന്ദു കൊടുത്തത് പച്ചക്കള്ളമാണോ? അത് പറയൂ, എന്തെങ്കിലും ഒരു നിലപാട് വേണ്ടേ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇത്തരമൊരു കാര്യങ്ങൾ എല്ലാ ദിവസവും ആക്രമിക്കപ്പെടുകയും ഏറ്റുവാങ്ങുകയും ചെയ്യുന്നൊരു മുഖ്യമന്ത്രി ഒളിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ഇരട്ടച്ചങ്ങനായതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് പുല്ല് വില കൊടുക്കുന്നില്ല.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
നിങ്ങളുടെ ഔദാര്യത്തിലല്ല, നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്ങനാകുന്നത്. നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്ങനാകുന്നത്, പോരാടിക്കൊണ്ടാണ്, പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ടം അദ്ദേഹം തുടരുകയാണ്.
ഞാൻ ചിരിച്ചുപോയി. അങ്ങേർക്ക് മതിഭ്രമമല്ലേ, മതിഭ്രമം.
എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തിന്റെ നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ യുദ്ധം ചെയ്തിട്ടാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത്.
ഇന്നത്തെ ദിവസമൊക്കെ മുഖ്യമന്ത്രിയെ ഇരട്ടച്ചങ്കനെന്ന് വിളിക്കാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തെ ഞാൻ നമസ്കരിക്കുന്നു ശ്രീ അനിൽകുമാർ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.